ശ്രീരാമൻ എന്ന് മകന് പേരിട്ടിരിക്കുന്നു അവര്. അപ്പൊ ഒരു ആചാര്യൻ, ഒരു സപ്താഹ യജ്ഞാചാര്യൻ പറയാണ്, ശ്രീരാമന്റെ പേരിട്ടാൽ അവന്റെ ജീവിതം പോയി, അവൻ വനവാസം, അവന്റെ എല്ലാം ഉപേക്ഷിച്ചിട്ട് അവൻ പോകേണ്ടി വരും, അവന് ഭാര്യ വേണ്ടില്ല, മകൾ വരില്ല, ഒന്നും വരില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ട് കേട്ട് ഇവർ വിശ്വസിക്കുകയാണ്. അവരെന്റെ അടുത്ത് വന്നിട്ട് വളരെ വിഷമത്തോടു കൂടി പറയാം, ഇവന്റെ പേര് മാറ്റണം. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബിൽ ഗേറ്റ്സ് എന്ന് പേരിട്ടാൽ അവൻ പണക്കാരനാവും? തിരിച്ചു പറഞ്ഞാലോ, ശ്രീരാമൻ എന്ന് പേരിട്ടാൽ അവൻ നശിക്കുകയാണെങ്കിൽ ബിൽ ഗേറ്റ്സ് എന്ന് പേരിട്ടാൽ അവൻ പണക്കാരനാകണം, മോഹൻലാൽ എന്നോ മമ്മൂട്ടി എന്നോ പേരിട്ടാൽ അവൻ വലിയ സിനിമാക്കാരനാകണം. അങ്ങനെയാണോ? ഇങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാണ്? ഇത്തരം ആചാര്യന്മാർ നെഗറ്റീവുകൾ പറയുകയും പണമോഹികളായി മാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പുറത്ത് കുഞ്ഞു പൈസയ്ക്ക് കാര്യം നടക്കുമെങ്കിൽ അവരങ്ങോട്ട് പോകുന്നത് മനുഷ്യ സഹജമാണ്.
ജ്യോതിഷം എന്ന് പറയുന്നത് തന്നെ ജ്ഞാനമുള്ളവർക്കുള്ളതാണ്. ദൈവജ്ഞൻ എന്നാണ് ജ്യോതിഷിയെ വിശേഷിപ്പിക്കുന്നത് പോലും. അതായത് ദൈവത്തിനെ കണ്ടെത്തിയ ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ പ്രവചനങ്ങൾ പോലും നടത്താനുള്ള ആ ഒരു ഇൻറ്റ്യൂഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഹൈന്ദവ ആചാരങ്ങളെ ബഹുമാനിക്കുകയും ഹൈന്ദവ ശാസ്ത്രങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന അങ്ങ് യുക്തി ഉപയോഗിക്കണം എന്ന് പറയുന്നതാണ് ചില കപടന്മാരായിട്ടുള്ള ജ്യോതിഷികൾക്ക് അങ്ങയോട് ഇത്തരത്തിലുള്ള ഒരു വിരോധമുണ്ടാകാൻ കാരണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അങ്ങ് യുക്തി ഉപയോഗിക്കാൻ പറയുന്നു. എവിടെയും മനുഷ്യര് യുക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരെ ചൂഷണം ചെയ്യാൻ സാധിക്കുകയില്ല. മറ്റൊരു ചൂഷണമാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന പൊരുത്തം നോക്കൽ എന്നുള്ള ഒരു കാര്യം. വിവാഹം നടത്താനാണ് പൊരുത്തം നോക്കുന്നത്, അല്ലാതെ മുടക്കാനല്ല എന്ന് അങ്ങ് തന്നെ വളരെ വ്യക്തമായിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് അങ്ങ് വിശദീകരിക്കാമോ?
നമ്മൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ വിവാഹത്തിന് വേണ്ടി പലപ്പോഴും മതപരിവർത്തനം ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച്. ഞാൻ മനസ്സിലാക്കിയ ഒരു പഠനം, അത് ഞാൻ മാത്രമല്ല പല ജ്യോതിഷികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ കുട്ടികൾ പ്രണയബന്ധങ്ങളിലൊക്കെ കുരുങ്ങുമ്പോൾ വീട്ടുകാര് പിന്നീട് തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന് അവരെ വിവാഹം കഴിപ്പിക്കാൻ നോക്കും. വിവാഹം കഴിപ്പിക്കാൻ നോക്കുമ്പോൾ അവര് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മാറിയിട്ടുള്ള ഇന്നും ജാതി വ്യവസ്ഥകൾ നമ്മുടെ ഇടയിലുണ്ട്. ആ ജാതിയിൽപ്പെട്ട ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പോൾ പൊരുത്തം നോക്കി ഇത് നടത്താതിരിക്കാൻ വേണ്ടി ശ്രമിപ്പിക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ ഈ പേരൻസും മടുക്കും, ഈ കുട്ടിയും മടുക്കും. അപ്പൊ അവർ വിചാരിക്കും, എന്നാ പിന്നെ പഴയതായാൽ മതിയായിരുന്നു, ഈ ജാതകവും പ്രശ്നങ്ങളും ഒന്നും നമുക്കുണ്ടായിരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ചിന്തിച്ച് മതം മാറി മറ്റും പോയിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളും ഒരുപാട് കുട്ടികളും നമുക്കിടയിലുണ്ട്. ഈ പൊരുത്തം എന്ന് പറയുന്നത് കേവലം 10 പൊരുത്തം എഴുതി കൂട്ടുന്നതും ജാതക ചേർച്ച നോക്കുന്നതും ദശാസന്ധി നോക്കുന്നതുമല്ല. നമ്മൾ കുടുംബ പൊരുത്തങ്ങൾ നോക്കണം. കുടുംബങ്ങൾ ഒന്നിച്ചു പോകാൻ കഴിയുന്നതാണോ എന്ന പൊരുത്തം നോക്കണം. സാമൂഹ്യമായ ഒരു പശ്ചാത്തലം രണ്ടുപേരുടെയും ഒരുമിച്ച് പോകാൻ കഴിയുന്നതാണോ എന്ന് നോക്കണം. വിദ്യാഭ്യാസപരമായി ഇവർ തമ്മിൽ പൊരുത്തമുണ്ടോ എന്ന് നോക്കണം, രണ്ടുപേരുടെയും വിദ്യാഭ്യാസ രീതികളിൽ. അതുപോലെ ഇവരുടെ ജോലി സംബന്ധമായ പൊരുത്തങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. ശാരീരിക ഘടന, വലിയ തടിയുള്ള ഒരാൾ, സ്കെൽറ്റ് ഒരാൾ, അങ്ങനെ മാറി അവരുടെ ശാരീരിക ഘടനകൾ തമ്മിൽ പൊരുത്തപ്പെടാൻ പറ്റുമോ എന്ന് നോക്കണം. അതോടൊപ്പം നമ്മൾ നക്ഷത്ര പൊരുത്തവും ജാതക ചേർച്ചയും ദശാസന്ധിയും നോക്കണം. അല്ലാതെ ഇത് മാത്രം വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഇപ്പോ ഇത് പറയുമ്പോൾ എന്നാ പിന്നെ ഇയാളെന്തിനാ പൊരുത്തം നോക്കുന്നതെന്ന് ചോദിച്ചാൽ പൊരുത്തം നോക്കണ്ട എന്നല്ല പറയുന്നത്. ആ പൊരുത്തവും നോക്കണം, ഒപ്പം ഈ പൊരുത്തം നോക്കണം. നോക്കാറുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ എതിർക്കുന്ന ഒരാളുകളോട് ചോദ്യം, നിങ്ങളുടെ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കാനിരിക്കുന്നു, ഒരു ആലോചന വരുന്നു, 10-ൽ 10 പൊരുത്തം അല്ലെങ്കിൽ 8 പൊരുത്തം ഉത്തമമുണ്ട്, ജാതകങ്ങൾ തമ്മിൽ നല്ലതുപോലെ ചേരും, അവർ ദശാസന്ധി ദോഷമില്ല, പക്ഷെ ആ പയ്യൻ മഹാ ഫ്രോഡാണ്, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണ്, മോശം സാഹചര്യത്തിൽ ജീവിക്കുന്നവനാണെങ്കിൽ നിങ്ങൾ ഈ പൊരുത്തത്തെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവനെ കല്യാണം കഴിക്കാൻ നിൽക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്താ നോക്കുന്നത്? അവന്റെ സ്വഭാവ രീതികൾ നോക്കും. സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനത് കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതാണ് നമ്മൾ ഇന്ന് പ്രാധാന്യത്തിൽ എടുക്കേണ്ടത്. കാരണം പൊരുത്തം മാത്രം, ഇപ്പൊ 8 പൊരുത്തം ഉത്തമം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ദാമ്പത്യ ജീവിതവും നല്ലതായി പോകില്ല. പരസ്പരം മനസ്സിലാക്കലുകളാണ് ജീവിതം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഭാര്യയും മധ്യമരഞ്ജു എന്ന് പറയുന്ന ദോഷത്തിൽപ്പെട്ട, ആരും വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്ത ദോഷത്തിൽപ്പെട്ട 2 നക്ഷത്രങ്ങളാണ്. അപ്പൊ ഞാൻ സ്നേഹിച്ചു, വാക്കു കൊടുത്തു, അതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിച്ചു. ആ സമയത്ത് ഞാൻ എൻ്റെ അച്ഛൻ ഇത് മധ്യമരഞ്ജു ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെ ഞാൻ പദ്യം പഠിച്ച് ഗണ്ണാന്താൽ സമനാടികം എന്നൊക്കെ പറഞ്ഞൊരു പദ്യമൊക്കെ പഠിച്ച്, അത് അച്ഛൻ അറിവില്ലായ്മ കൊണ്ടല്ല, കാരണം നടത്തുക എന്നുള്ള എൻ്റെ ഒരു ലക്ഷ്യമായതുകൊണ്ടാണ്. ഇപ്പൊ ജഡ്ജിയുടെ മുമ്പിൽ വക്കീല് വാദിക്കുന്നത് അദ്ദേഹത്തിന് നിയമം അറിയാത്തത് കൊണ്ടല്ല, വക്കീലിന് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ പഠിച്ച് പറഞ്ഞ് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിൽ ജീവിതത്തിൽ 10 ദിവസം വഴക്കുണ്ടാവും, 5 ദിവസം വീണ്ടും 10 ദിവസം വഴക്കുണ്ടാവും, 5 ദിവസം വീണ്ടും, 2 പിള്ളേരും ഉണ്ട്. എന്നോട് ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സംതൃപ്തനാണ് എന്ന് തന്നെ ഒരു കണ്ണടച്ച് ഉത്തരം പറയാൻ കഴിയും. ഇതെല്ലാം ജീവിതത്തിലും ഉള്ളതാണ്. എനിക്ക് പ്രത്യേകിച്ച് പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഇതിന് മൂന്നാമതൊരാളെ ഇതിലോട്ട് തൽക്കാലത്തേക്ക് ഇടപെടുത്തരുത്. ജ്യോത്സ്യനാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാക്കി അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. അല്ലാതെ പൊരുത്തമെല്ലാം ഉത്തമമായതുകൊണ്ട് ഇവിടെ ഒരു ദാമ്പത്യ ജീവിതവും നല്ലതായി പോകില്ല എന്ന് വെച്ചാൽ പൊരുത്തം നോക്കരുത് എന്നല്ല അർത്ഥം. നിങ്ങൾ പൊരുത്തം നോക്കണം. അത് കേവലം നക്ഷത്ര പൊരുത്തവും ജാതക ചേർച്ചയും ദശാസന്ധിയും മാത്രമാകരുത്. ബാക്കി സാമൂഹ്യമായ എല്ലാ ചുറ്റുപാടുകളും നിങ്ങൾ നോക്കണം. ആ ചുറ്റുപാടുകൾ കൂടുതൽ നിന്നാൽ പൊരുത്തം അല്പം കുറവായാലും ഒരു പ്രശ്നവുമില്ല. നല്ല ഒരു കുടുംബജീവിതം നമ്മളുടെ കുട്ടികൾക്ക് കിട്ടട്ടെ എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. 30 വയസ്സ് വരെ ജാതക ചേർച്ച ഉത്തമമല്ലാതെ ഒരു കുട്ടി നിന്നാൽ അതിനെ നമ്മൾ എങ്ങനെ കുറ്റം പറയും? അത് ഏതെങ്കിലും തരത്തിലേക്ക് മാറിപ്പോയാൽ അതിനെ എങ്ങനെയാണ് കുറ്റം പറയാന്ന്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിവാഹം നടത്താനാണ് പൊരുത്തം, വിവാഹം മുടക്കുവാനല്ല പൊരുത്തം.
വളരെ വ്യക്തമാക്കി തന്നു. വളരെയധികം നന്ദിയുണ്ട് അങ്ങ് ഇത്രയധികം ആഴത്തിൽ ഈ വിഷയം ഉദാഹരിച്ചു തന്നതിന്. മറ്റൊന്ന്, ജ്യോതിഷത്തിൽ തന്നെ ഒരു പ്രമാണമുണ്ട് അല്ലെ? യസ്യാമന സമാസക്തം താമേവ വിവ ഹേതുബുധഃ സർവാനുഗുണ ഭാഗേവി മനോനുഗുണ ഘാതിക.
അതെ, സർവാനുഗുണഭാഗി മനോനുഗുണ.
അതായത് മനപ്പൊരുത്തം തന്നെയാണ് എല്ലാ പൊരുത്തങ്ങളെക്കാളും പ്രധാനം.
അതെ,
രണ്ട് മനസ്സുകൾ അങ്ങേയറ്റം ആകർഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും പൊരുത്തം എന്നത് സംഭവിക്കുന്നു.
യെസ്.
അതിന് ഒരു ശാസ്ത്രീയമായ ഒരു പിൻബലമുണ്ട്. കാരണം സൈക്കോളജിയിൽ പറയുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മനസ്സ് അതിശക്തമാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്ന പ്രതിഭാസത്തിന് നമ്മുടെ വിധി പോലും മാറ്റാനുള്ള ശക്തിയുണ്ട്. ആ മനസ്സിന്റെ പോസിറ്റിവിറ്റിയെ എത്രത്തോളം ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് ഈ ശ്ലോകം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷികൾ എന്തുകൊണ്ടാണ് ഈ പ്രമാണം തന്നെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ സേവനം എടുക്കുവാൻ വരുന്ന വ്യക്തികളോട് ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളവർ പൊരുത്തം നോക്കട്ടെ, പക്ഷെ അത് ഇപ്രകാരമായിരിക്കണം. അവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് തീർച്ചയായിട്ടും പൊരുത്തം നോക്കാം. അവരവരുടെ വിശ്വാസങ്ങളാണ്. ഹിന്ദുക്കൾക്ക് പൊരുത്തം നോക്കി ജാതകം കൊടുക്കുന്ന ഒരു ചടങ്ങുകളൊക്കെ ഉള്ളത് കൊണ്ട് അതിനെ നമ്മൾ തീർത്തും അങ്ങ് ഖണ്ഡിക്കുകയൊന്നും വേണ്ട. അത് ജ്യോതിഷികൾ ചെയ്യേണ്ട കാര്യവുമല്ല. അവരവരുടെ വിശ്വാസപ്രകാരം നോക്കിക്കോട്ടെ. പക്ഷേ ഈ ഒരു തത്വം പറഞ്ഞു കൊടുത്ത് അങ്ങയെ പോലെ ഇത് ശാസ്ത്രീയമായിട്ട് വിവരിക്കുന്നവരല്ല ബഹുഭൂരിപക്ഷവും. പകരം അതിനെ എങ്ങനെ ചൂഷണം ചെയ്യാം, എത്രത്തോളം പൊരുത്തം മുടക്കാം, എത്രമാത്രം വിവാഹം നീട്ടിക്കൊണ്ട് പോകാം, അങ്ങനെ ഹിന്ദു സമൂഹത്തിനെ പരിഹാസ്യമായ രീതിയിൽ മറ്റു സമൂഹങ്ങളുടെ മുന്നിൽ പരിഹാസ്യമായ രീതിയിലാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്, എന്റെയും താങ്കളുടെയും ഹിന്ദു സമൂഹത്തിന്റെ മുഴുവനും ആദരണീയനായിട്ടുള്ള ഗുരുനാഥൻ, നമ്മുടെ എല്ലാം പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ കാലത്ത് പൊരുത്തം മാത്രം നോക്കിക്കൊണ്ട്, അങ്ങ് വ്യക്തമായിട്ട് പറഞ്ഞു, മറ്റ് ഫാക്ടേഴ്സ് ഘടകങ്ങൾ നോക്കിയിട്ടായിരിക്കണം പൊരുത്തം നോക്കേണ്ടത്. ഇത് തന്നെയാണ് സാറും ആവർത്തിച്ചിരുന്നത്. മറ്റു ഘടകങ്ങൾ, അതായത് വിദ്യ, വിത്തം, കുലം, രൂപം, ആചാരം, ഇതെല്ലാം ചേർന്ന് പോകുമെങ്കിൽ മനസ്സിന്റെ സമാധാനത്തിന് നിങ്ങൾ പൊരുത്തം നോക്കിക്കോളൂ, പക്ഷെ അതിന് മാത്രം പ്രാധാന്യം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കാര്യം പറയുമായിരുന്നു. പൗരാണിക കാലം മുതൽ സ്വയംവരമായിരുന്നു നടന്നിരുന്നത്. എങ്ങും പൊരുത്തം നോക്കിയതായിട്ട് നമുക്ക് നമ്മുടെ കാലഘട്ടങ്ങളിൽ എങ്ങും കാണാനില്ല. പക്ഷെ ഇത് സംഭവിച്ചത് ഭാരതം മുഗൾ ആക്രമണങ്ങൾക്ക് ഇരയായതിനു ശേഷമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിനൊരു കാരണം, വളരെ ബോധപൂർവം ഹിന്ദുവിന്റെ ജനസംഖ്യ കുറയ്ക്കാനും വിവാഹം നീട്ടിക്കൊണ്ടു പോകുവാനും അങ്ങനെ ഹിന്ദു സമൂഹത്തിന് ഒരു വെറുപ്പ് മനസ്സിലുണ്ടായിട്ട് അവരെ മറ്റ് മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാനുമായിരിക്കാം അങ്ങനെ ഒരു ആചാരം തന്നെ ഉണ്ടായത് എന്നൊരിക്കൽ അദ്ദേഹം നേരിട്ട് എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ലക്ഷ്മി, തീർച്ചയായിട്ടും ഈ നമ്മള് മതപരിവർത്തനമൊക്കെ ഒരു വിഷയമൊക്കെ തന്നെയാണെങ്കിലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നമ്മൾ മറ്റു മതവിശ്വാസികളും മറ്റ് ആചാര്യന്മാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ഇതുപോലെ ഒരു ചർച്ചയിൽ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഒരു ആചാര്യൻ ഇതുപോലെ പറഞ്ഞു, ഒരു മറ്റ് മതവിശ്വാസത്തിലെ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് ഹിന്ദുക്കൾ ഒഴുകി ചെന്നിട്ട് മെഴുകുതിരി മേടിച്ചു കൊടുക്കുന്നു, അത് മേടിച്ചു കൊടുക്കുന്നു, ഇത് മേടിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് കൊടുത്തൊരു മറുപടി, എന്തുകൊണ്ട് അവരങ്ങോട്ട് പോകുന്നു എന്നുള്ളൊരു പഠനമാണ് നമ്മൾ നടത്തേണ്ടത്. അവരവിടെ അത് ചെയ്യുന്നതിനെ അല്ല നമ്മൾ വിമർശിക്കേണ്ടത്. നമ്മുടെ ഒരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ, ഞാൻ തികഞ്ഞ ബോധ്യത്തോടെയാണ് പറയുന്നത്, എൻ്റെ കയ്യിൽ ഇതിന് തെളിവുമുണ്ട് ലക്ഷ്മി, പക്ഷെ പലപ്പോഴും എനിക്ക് പേഴ്സണലി കേൾപ്പിക്കാം, പക്ഷേ പബ്ലിക്കായിട്ട് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു തിരുമേനി നിങ്ങളോട് ദൈവം കോപിച്ചിരിക്കുകയാണ്, വലിയ കുഴപ്പമാണ്, 15,000 രൂപയുടെ പൂജ നടത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമേ തകർന്നു പോകും എന്ന് ഒരു പെൺകുട്ടിയും അമ്മയും ചെല്ലുമ്പോൾ പറയാണ്. ഈ പെൺകുട്ടി വളരെ വിഷമത്തോടു കൂടി, അപ്പൊ 15,000 രൂപയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷെ ഈ കുട്ടിയെ ഇത് മാനസികമായിട്ട് വല്ലാണ്ട് തളർത്തി. ഈ കുട്ടി ക്ലാസ് റൂമിൽ പോയിരുന്നിട്ട് വിഷമിച്ച് ഇങ്ങനെ ഇരുന്നപ്പോ ഒരു സഹോദര മതസ്ഥയായ ഒരു കുട്ടി വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഇങ്ങനെ ദൈവം കോപിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിപ്പോ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ ആ കുട്ടി ഈ പെൺകുട്ടിയെ വിളിച്ച് അതിന്റെ ആചാര്യന്റെ അടുത്ത് പോയി. അവര് പറഞ്ഞു കൊടുത്തു, ദൈവം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും, ദൈവം നിങ്ങളെ താങ്ങും, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്. ഇത് ഹിന്ദു ആചാര്യൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. അതിനാണ് ക്ഷേത്രം. അവിടെ ചെന്ന കുട്ടിയെ പറഞ്ഞ് പേടിപ്പിച്ച് ഇപ്പൊ ആ കുട്ടി, ആ അമ്മ എന്നോട് പറയുകയാണ്, ആ കുട്ടി ഇപ്പൊ മറ്റു വിശ്വാസത്തിലാണ്, ഇവിടെ വിളക്ക് കത്തിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിനാരാണ് ഉത്തരവാദി? ആ മറ്റാചാര്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഉള്ളിലാണ് പുഴുക്കുത്തുകൾ ഉള്ളത്. ആ പുഴുക്കുത്തുകളെ നമ്മൾ തിരിച്ചറിയുകയും അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ തിരുത്തുകയും ചെയ്യണം. അപ്പുറത്ത് മെഴുകുതിരി മേടിച്ചു കൊടുക്കാൻ ഒരാൾ പോകുന്നെങ്കിൽ അതിന്റെ കാരണം ഇപ്പുറത്ത് അവൻ വിളക്ക് കത്തിച്ചാൽ അവന് നല്ലത് കിട്ടുമെന്ന ചിന്തയ്ക്കപ്പുറം 30,000 രൂപ കൊണ്ട് കൊടുത്തെങ്കിലേ ഐശ്വര്യം കിട്ടൂ, ഇല്ലെങ്കിൽ ദൈവം കോപിക്കുന്നു എന്ന് അവനെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നിടത്താണ് അവൻ മറ്റു സ്ഥലത്തേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് മതപരിവർത്തനം? ഇപ്പം പ്രണയത്തിന്റെ പേരിലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എത്ര വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്? ഞാൻ തികഞ്ഞ ബോധ്യത്തോടു കൂടി പറയാം, എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് മക്കളെയും എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നാമം ജപിപ്പിക്കും. ഞാൻ എല്ലാ ദിവസവും എൻ്റെ കുഞ്ഞുങ്ങളോടിരുന്ന് സംസാരിക്കും. എൻ്റെ മകളൊക്കെ 9 പഠിക്കുന്ന കുട്ടിയാണ്. എന്ത് ആചാരപരമായ കാര്യങ്ങൾ, അത് ഏത് മതത്തിന്റെ ചോദിച്ചാലും എനിക്കറിയാവുന്നത് ഞാൻ അവരോട് എക്സ്പ്ലെയിൻ ചെയ്യും. അറിയാത്തത് ഞാൻ പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. ഇത് എത്ര ഹൈന്ദവ ഭവനങ്ങളിൽ ചെയ്യാറുണ്ട്? എത്ര ആചാര്യന്മാർ ഇത് ചെയ്യാറുണ്ട്? ഈ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന. കഴിഞ്ഞ ദിവസം ഒരു ആള് വന്നിട്ട് എന്നോട് പറയാണ്, ശ്രീരാമൻ എന്ന് മകന് പേരിട്ടിരിക്കുന്നു അവര്. അപ്പൊ ഒരു ആചാര്യൻ, ഒരു സപ്താഹ യജ്ഞാചാര്യൻ പറയാണ്, ശ്രീരാമൻ എന്ന് പേരിട്ടാൽ അവന്റെ ജീവിതം പോയി, അവൻ വനവാസം, അവന്റെ എല്ലാം ഉപേക്ഷിച്ചിട്ട് അവൻ പോകേണ്ടി വരും, അവന് ഭാര്യ വേണ്ടില്ല, മകൾ വരില്ല, ഒന്നും വരില്ല എന്ന് പറഞ്ഞു കൊടുത്തത് കേട്ട് ഇവര് വിശ്വസിക്കുകയാണ്. അവരെന്റെ അടുത്ത് വന്നിട്ട് വേറെ വിഷമത്തോടു കൂടി പറയാണ്, ഇവന്റെ പേര് മാറ്റണം. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബിൽ ഗേറ്റ്സ് എന്ന് പേരിട്ടാൽ അവൻ പണക്കാരനാവോ?
തിരിച്ചു പറഞ്ഞല്ലോ, ശ്രീരാമൻ എന്ന് പേരിട്ടാൽ അവൻ നശിക്കണമെങ്കിൽ ബിൽഗേറ്റ്സ് എന്ന് പേരിട്ടാൽ അവൻ പണക്കാരനാകണം, മോഹൻലാൽ എന്നോ മമ്മൂട്ടി എന്നോ പേരിട്ടാൽ അവൻ വലിയ സിനിമാക്കാരനാകണം. അങ്ങനെയാണോ? ഇങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാണ്? ഇത്തരം ആചാര്യന്മാർ നെഗറ്റീവുകൾ പറയുകയും പണമോഹികളായി മാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അപ്പുറത്ത് കുഞ്ഞു പൈസയ്ക്ക് കാര്യം നടക്കുമെങ്കിൽ അവരങ്ങോട്ട് പോകുന്നത് മനുഷ്യ സഹജമാണ്. അതിന് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഉള്ളിലെ പുഴുക്കുത്തുകളുണ്ട്, നമ്മുടെ ഉള്ളിൽ മോശമായി കാര്യങ്ങൾ ചെയ്ത് പണമുണ്ടാക്കുന്നവരുണ്ട്, നമ്മുടെ ഉള്ളിൽ നമ്മുടെ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അവർ ഒന്നുകിൽ സ്വയം തിരിച്ചറിയുക, ഇല്ലെങ്കിൽ അവരെ തിരുത്താൻ ഈ സംഘടനകളടക്കമുള്ളവർ തയ്യാറായെങ്കിൽ തീർച്ചയായിട്ടും ആരും എങ്ങും പോകില്ല. കാരണം ഒരുപാട് നന്മകളുള്ള ഒരു സ്ഥലമാണിവിടം. ആ നന്മകൾ പറഞ്ഞു കൊടുക്കാൻ വേദികൾ ഉണ്ടാകണം, പറഞ്ഞു കൊടുക്കാനുള്ള ആചാര്യന്മാരുണ്ടാകണം. അത് പറഞ്ഞാൽ ഉടനെ താഴെ വന്ന് നീ ഹിന്ദു വിരോധിയാടാ, നീ വിശ്വാസം ഇല്ലാത്തവരാടാ, ഊളയാടാ, തരികടയാടാ എന്ന് പറയുന്നതിന് പകരം ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും ശ്രമിക്കാത്ത തീവ്രമായി ഹിന്ദുത്വം എന്ന് പറയുന്ന വിശ്വാസികൾ അവരാണ് ഏറ്റവും വലിയ അപകടകാരികളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലക്ഷ്മി,
തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതിനോട് ഒരു ചെറിയ വിയോജിപ്പ് മാത്രം പറയട്ടെ. തീവ്ര ഹിന്ദുക്കൾ ഒരിക്കലും ഇത്തരത്തിൽ പ്രതികരിക്കാറില്ല. അവർക്ക് കാര്യങ്ങൾ അറിയാം, ശാസ്ത്രം അറിയുന്നവരാണ്. കാരണം നമ്മുടെ തന്നെ സുഭാഷിതങ്ങളിലുണ്ട് യുക്തി എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് വ്യക്തമാക്കുന്ന സുഭാഷിതങ്ങളുണ്ട്. അങ്ങേക്ക് അറിയുമായിരിക്കും, യുക്തിയുക്തം ഉപാദേയം വചനം ബാലകാതപി അന്യതൃണമിവ
യുക്തിയുക്തം ഉപാധേയം വചനം ബാലകാതപി അന്യത്രണമിവ ത്യാജ്യം അപ്യുക്തം പത്മനാണ്. അപ്പൊ പോലും ബ്രഹ്മാവാണെങ്കിൽ പോലും വലിച്ചെറിയണമെന്നാണ് പറഞ്ഞേക്കുന്നത്, യുക്തിക്ക് നിരക്കാത്ത കാര്യം.
അപ്യുക്തം വലിച്ചെറിയണം. യുക്തി കൊച്ചുകുട്ടിയാണ് പറയുന്നതെങ്കിൽ പോലും ആ യുക്തി നമ്മൾ ഉൾക്കൊള്ളണം.
അതെ,
സാക്ഷാൽ ബ്രഹ്മാവാണ് യുക്തി ഇല്ലാത്തത് പറയുന്നതെങ്കിൽ വലിച്ചെറിയണം എന്ന് പറയുന്ന ശാസ്ത്രത്തിലാണ് ഇതറിയാത്ത ഹിന്ദുക്കളാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങേ ഹിന്ദു വിരുദ്ധനെന്നും ആചാരവിരുദ്ധനെന്നും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീവ്ര ഹിന്ദുക്കൾ ഒരിക്കലും അങ്ങനെ പറയില്ല എന്നുള്ളത് ഒന്ന് തിരുത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. അങ്ങയുടെ അഭിപ്രായത്തിൽ ഹിന്ദു സമൂഹത്തിന് ക്ഷേത്രങ്ങളിൽ നിന്ന് തന്നെ ഇത്തരം ബോധവൽക്കരണങ്ങൾ ആവശ്യമല്ലേ? അതിന് അങ്ങയെ പോലെയുള്ള ആചാര്യന്മാർക്ക് എത്രത്തോളം വലിയൊരു പങ്ക് വഹിക്കാൻ സാധിക്കും? ഒരു യൂണിവേഴ്സിറ്റി പോലെ ഇത്തരം കാര്യങ്ങൾ ആധികാരികമായിട്ട് ജ്യോതിഷം പോലും കൈകാര്യം ചെയ്യുന്നവർ ആധികാരികമായിട്ട് അത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടതല്ലേ? അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ ക്ഷേത്രങ്ങളിൽ ഇന്ന് എനിക്ക് തോന്നുന്നു പൊളിറ്റിക്സ് ഈ ക്ഷേത്രങ്ങളിലും കടന്നു കയറിയിട്ടുണ്ട്. പലപ്പോഴും ഈ അധികാരം പിടിക്കുക, ഉപദേശക സമിതിയാക്കുക, അങ്ങനെയുള്ളതിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ പണ്ട് ക്ഷേത്രം ഒരിക്കലും ഒരു വീഡിയോ ചെയ്തതാണ്. ഞാൻ പണ്ട് ക്ഷേത്രങ്ങളിൽ നിരന്തരം പ്രഭാഷണങ്ങൾ പോകുന്ന ആളാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ക്ഷേത്ര ഭാരവാഹികൾക്ക് പോലും ഇന്നത്തെ കാലത്ത് ഇതിനോട് വലിയ താല്പര്യമില്ല. മറ്റ് കലാരൂപങ്ങൾ നടത്തുക, ടൈം ഫില്ലിംഗ് പ്രോഗ്രാം ആക്കി എവിടെന്നെങ്കിലും ഒരു പ്രഭാഷകനെ കൊണ്ടുവരിക, അയാള് ഒഴിഞ്ഞ കസേരകൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുക. ഈ ക്ഷേത്രാചാരങ്ങൾ ആ വിശ്വാസികളെ പഠിപ്പിക്കണം എന്നവർക്കൊരു ധാരണ ഇല്ല. ഞാൻ തികഞ്ഞ ബോധ്യത്തോടു കൂടി എല്ലാ ക്ഷേത്രങ്ങളെയും പറയുന്നില്ല, ഭൂരിഭാഗവും പക്ഷേ ഇങ്ങനൊരു ധാരണയില്ല.
ടൈം ഫില്ലിംഗ് പ്രോഗ്രാം ആക്കി ഇതിനെ മാറ്റുകയാണ്. അധികാരം പിടിക്കുക. ഞങ്ങൾ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റാണ്, ഞാനാണ് സെക്രട്ടറി, ഞാനാണ് ഖജാൻജി എന്ന് പറയുന്ന ആളുകൾ ഈ വിശ്വാസികളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കാൻ അവർ മുന്നിട്ടിറങ്ങുന്നില്ല. മതപ്രഭാഷണങ്ങൾ നടത്തുന്നവർക്ക് ടൈം ഫില്ലിംഗ് വേദികൾ ഇവർ ഒരുക്കാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എന്ത് പറഞ്ഞാലും തെറ്റിദ്ധരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ വിശ്വാസികൾ മാറാറുണ്ട്. ഉദാഹരണമായി ശബരിമലയിൽ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു വരുന്ന സമയത്ത് ന്യൂസ് 24 എന്ന് പറയുന്ന ന്യൂസ് ചാനൽ, ഇന്നും യൂട്യൂബിൽ ആ വീഡിയോ അവൈലബിൾ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചാനലിന്റെ പേര് പറഞ്ഞത്. അവരൊരു വാർത്ത ചെയ്തു. അന്ന് തന്ത്രി അവരിങ്ങനെയാണ് അവരുടെ വാർത്ത: പുലയനും മണ്ണാനും കണിയാനും തട്ടാനും ഈഴവനും അടക്കമുള്ള ജാതികൾ ക്ഷേത്രത്തിൽ കയറിയാൽ അശുദ്ധിയാണ്. എന്നിട്ട് ആ വാർത്ത അവതരിപ്പിക്കുന്ന ആൾ തുടരുകയാണ്, അപ്പോൾ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ക്ഷേത്രത്തിൽ കയറിയാലും ചാണകവെള്ളം തളിക്കണമെന്നർത്ഥം. അത് വായിക്കുന്ന ഒരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ആളിന്റെ ഉള്ളിൽ എത്രമാത്രം മൃഗീയമായ ഒരു ജാതി ചിന്തയായിരിക്കും ഉണ്ടാകുക. സ്വാഭാവികമായിട്ട് SNDP വിഭാഗത്തിലുള്ള ആളുകൾ തന്നെ എത്രത്തോളം വേദനയുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പോൾ ഞാൻ ഇതേപ്പറ്റി കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചു. തന്ത്രസമുച്ചയം ഗ്രന്ഥമുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ അതിന്റെ വിവർത്തന ഗ്രന്ഥങ്ങൾ പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തു. അതിൽ പറയുന്നത് ക്ഷേത്രേ മൃദർ ജനന മങ്കണ മണ്ഡപാദോ മൂത്രാസൃഗാദി പതനം പതിതാദിവേശ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പദ്യമുണ്ട്. അതില് ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ ജനനം നടന്നാൽ അശുദ്ധിയാണ്, മരണം നടന്നാൽ അശുദ്ധിയാണ്, മലം മൂത്രം ഇത്യാദികൾ വീണാൽ അശുദ്ധിയാണ്, പതിതർ കയറിയാൽ അശുദ്ധിയാണ്. ഈ പതിത എന്ന വാക്കിനെ പഴയ കാലത്ത് സംസ്കൃതം പഠിക്കാൻ തങ്ങൾക്ക് മാത്രമേ അർഹതയുള്ളൂ എന്ന് പ്രചരിപ്പിച്ചിരുന്ന ചില ആളുകൾ അവർ കൊടുത്ത നിർവചനമാണ് പറയൻ പുലയൻ മണ്ണാൻ കണിയാൻ തട്ടാൻ ഈഴവൻ എന്ന്. ശരിക്കും പതിത എന്ന ശബ്ദത്തിന് അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല. പതിത എന്ന ശബ്ദത്തിന്റെ അർത്ഥം സ്വധർമ്മയ പരിത്യജ്യ പരധർമ്മം സമാശ്രയേത്ത് അനാപതിജ വിദ്വദ്ഭി പതിത പരികീർത്തിത. സ്വന്തം ധർമ്മം വിട്ടിട്ട് മറ്റൊരു ധർമ്മം അനുഷ്ഠിക്കാൻ പോകുന്നവൻ പതിതനാണ്, അവനെ ക്ഷേത്രത്തിൽ കയറ്റരുത്. ജാതി വ്യവസ്ഥയെയല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ എത്ര വേദികൾ നമുക്കുണ്ട്, എത്ര ആചാര്യന്മാരെ ഇതിനുള്ള അവസരങ്ങൾ ക്ഷേത്ര കമ്മിറ്റികൾ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഈ ജാതീയമായ ചിന്ത അത് എപ്പോഴും ഹൈന്ദവനെ സ്പ്ലിറ്റാക്കി നിർത്തുകയാണ്. ആ ജാതീയ ചിന്ത മാറ്റാനുതകുന്ന രീതിയിൽ നമ്മുടെ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ആളുകളെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവരണം. നല്ല ആചാരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ജീവിക്കാനുള്ള രീതികൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. തീർച്ചയായിട്ടും അത് ക്ഷേത്രങ്ങളിലാണ് ചെയ്യേണ്ടത്. ക്ഷേത്ര ഭാരവാഹികൾ വേണം ഇത് മുന്നിട്ടെടുത്ത് മുന്നോട്ട് പോകാനുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും അങ്ങേ പോലെയുള്ളവർ ഇത്തരം നിർദ്ദേശങ്ങൾ വെക്കുക മാത്രമല്ല, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. കാരണം ക്ഷേത്രങ്ങളിൽ എത്തുന്ന എത്രയധികം ജനങ്ങളാണ് എത്തുന്നത്, ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ക്ഷേത്രങ്ങളിൽ എത്തുന്നത്. അവിടെ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രബോധനം അഥവാ ഒരു കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവര് അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു ധർമ്മത്തിലും ചെന്ന് പെടില്ല. മറ്റു ധർമ്മങ്ങൾ മോശമാണെന്നല്ല, പക്ഷെ അവരവര് സ്വധർമ്മം തന്നെ പാലിക്കുന്നതാണ് അതിൻ്റെതായ ശരി. നമ്മൾ ശീലിച്ചു വരുന്ന ഭക്ഷണങ്ങൾ അല്ലെ, അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം എന്ന് ആയുർവേദം പറയുന്നുണ്ട്. സാത്മ്യമായിട്ടുള്ള ഭക്ഷണം അത് പെട്ടെന്ന് മാറുമ്പോൾ ഒരു രോഗാവസ്ഥ ഉണ്ടാകുന്നു. ഇതുപോലെ തന്നെയാണ് ധർമ്മങ്ങളും. നമ്മൾ പെട്ടെന്ന് ഒരു ധർമ്മത്തിൽ നിന്ന് ആചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യതിചലിക്കുമ്പോൾ അത് സമൂഹത്തിലെ കുടുംബത്തിലെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.